Hi friends, Competitive Exam Guide പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് എണ്ണ സംഖ്യകളെയും അഖണ്ഡ സംഖ്യകളെയും കുറിച്ചാണ്. എല്ലാവരും പുസ്തകമെടുത്ത് എന്നിട്ട് ഇക്വേഷൻസ് ഒക്കെ എഴുതി വെച്ച്. ഈ ക്ലാസ്സിൽ ആകെ രണ്ട് ഇക്വേഷൻസ് മാത്രമേ ഉള്ളൂ, എണ്ണ സംഖ്യയുടെയും അഖണ്ഡ സംഖ്യയുടെയും. അത് മാറിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. നമുക്ക് ആദ്യം എണ്ണ സംഖ്യകളെ കുറിച്ചൊന്ന് പഠിച്ചാലോ? എല്ലാവരും റെഡിയല്ലേ പഠിക്കാൻ?
എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകളെ ആണ് എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. എണ്ണൽ സംഖ്യകളുടെ മറ്റൊരു പേരാണ് നിസർഗ സംഖ്യകൾ. എണ്ണൽ സംഖ്യകളെ ഇംഗ്ലീഷിൽ പറയുന്നത് നാച്ചുറൽ നമ്പേഴ്സ്, കൗണ്ടിങ് നമ്പേഴ്സ്. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ 1. എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള equation n into n plus 1 by 2. First question, ആദ്യത്തെ 15 എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? N into n plus 1 by 2 ആണ് ഇക്വേഷൻ. അതിൽ n 15 ആണ്. അപ്പോൾ 15 ആ ഇക്വേഷനിൽ അപ്ലൈ ചെയ്യുക. 15 ഇൻറ്റു 15 പ്ലസ് 1 ബൈ 2, 15 ഇൻറ്റു 16 ബൈ 2, ആൻസർ 120. ആദ്യത്തെ 20 എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? Equation n into n plus 1 by 2, n 20, 20 into 21 by 2, answer 210. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 1 പ്ലസ് 2 പ്ലസ് 3 പ്ലസ് 4 അങ്ങനെ 30 വരെ എണ്ണൽ സംഖ്യകളുടെ തുക കാണാനാണ് ചോദ്യം. Equation n into n plus 1 by 2, n 30 ആണ്. 30 ഇൻറ്റു 31 ബൈ 2, ആൻസർ 405. ഫോർത്ത് ക്വസ്റ്റ്യൻ, ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് 55? Option 10, 9, 6, 11. N into n plus 1 by 2 equal 55. N into n plus 1 equal 55 into 2 110. N into n plus 1 equal 110. N into n plus 1 എന്ന ഇക്വേഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്നിൻ്റെ വില കാണാൻ സംഖ്യയുടെ, അതായത് 110-ൻ്റെ മുമ്പേ വരുന്ന പെർഫെക്റ്റ് സ്ക്വയറിൻ്റെ റൂട്ട് എടുത്താൽ മതി. 110-ൻ്റെ മുമ്പേ വരുന്ന പെർഫെക്റ്റ് സ്ക്വയർ ഏതാ? 100 അല്ലേ? അപ്പം 100-ൻ്റെ സ്ക്വയർ റൂട്ട് 10 ആണ് ഇവിടെ ആൻസർ. ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് 210? N into n plus 1 by 2 equal 210. N into n plus 1 equal 210 into 2 420. അപ്പം തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യൻ പോലെ തന്നെ 420-ൻ്റെ മുമ്പേ വരുന്ന പെർഫെക്റ്റ് സ്ക്വയർ ഏതാ? 400 അല്ലേ? അതിൻ്റെ സ്ക്വയർ റൂട്ട് 20 നമ്മുടെ ആൻസർ. ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് 66?
ഞാനൊരു ടിപ്സ് പറഞ്ഞുതരാം. 66-ൻ്റെ ഇരട്ടി എടുക്കുക, 132. 132-ന് മുമ്പ് വരുന്ന പെർഫെക്റ്റ് സ്ക്വയറിൻ്റെ റൂട്ട് എടുക്കുക, 121. അതിൻ്റെ സ്ക്വയർ റൂട്ട് എത്രയാ? അതായത് 121-ൻ്റെ സ്ക്വയർ റൂട്ട് 11. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ടിപ്സ് ഈസി ആവും. ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് 45? ആദ്യം 45-ൻ്റെ ഇരട്ടി കാണുക, 90. 90-ൻ്റെ മുമ്പേ വരുന്ന പെർഫെക്റ്റ് സ്ക്വയർ ഏതാ? 81 അല്ലേ? അതിൻ്റെ സ്ക്വയർ റൂട്ടാണ് 9. അപ്പോൾ ഇവിടുത്തെ ആൻസർ 9 ആണ്. എണ്ണസംഖ്യകൾ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് അഖണ്ഡ സംഖ്യകൾ പഠിക്കാം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. അഖണ്ഡ സംഖ്യകളുടെ ഇംഗ്ലീഷ് ഹോൾ നമ്പർ. എണ്ണൽ സംഖ്യകളുടെ കൂടെ ഒരു പൂജ്യം കൂടി ചേരുന്നതാണ് അഖണ്ഡ സംഖ്യകൾ. എണ്ണൽ സംഖ്യകൾ എന്നാൽ 1, 2, 3, 4, 5 എക്സെട്ര. അതിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടി ചേരുമ്പോൾ അതിനെ നമ്മൾ അഖണ്ഡ സംഖ്യകൾ എന്ന് വിളിക്കുന്നു. 0, 1, 2, 3, 4, 5 എക്സെട്ര. ഇതാണ് അഖണ്ഡ സംഖ്യ. ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ 0. ഏറ്റവും വലിയ അഖണ്ഡ സംഖ്യ അങ്ങനെ ഒരു സംഖ്യ ഇല്ല, ഇൻഫിനിറ്റീവ് ആണ്, അനന്താണെന്നൊക്കെ പറയാം. അടുത്തടുത്തുള്ള അഖണ്ഡ സംഖ്യകളുടെ എല്ലാം വ്യത്യാസം ഒന്നായിരിക്കും.
0, 1, 2, 3, 4 അങ്ങനെ 8 വരെ എത്ര അഖണ്ഡ സംഖ്യകൾ ഉണ്ട്? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. 1 മുതൽ 8 വരെ 8 സംഖ്യകളും അതിൻ്റെ കൂടെ ഒരു പൂജ്യവും കൂടി ചേർത്താൽ 9 സംഖ്യകൾ. അതായത് അഖണ്ഡ സംഖ്യകളിൽ ഒരു പൂജ്യം വരുന്നില്ലേ, ആ പൂജ്യം എടുക്കുക. 8 + 1 9. അടുത്ത ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി ക്ലിയർ ആകും. 0, 1, 2, 3, 4 അങ്ങനെ 19 വരെ എത്ര അഖണ്ഡ സംഖ്യകൾ ഉണ്ട്? 1 മുതൽ 19 വരെ 19 സംഖ്യകളും കൂടെ ഒരു പൂജ്യവും കൂടി ചേർത്താൽ 20 സംഖ്യകൾ. ഒരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. സംഖ്യയോട് കൂടി ഒന്ന് കൂട്ടിയാൽ മതി. 19 + 1 20. 0, 1, 2, 3 അങ്ങനെ 498 വരെ എത്ര അഖണ്ഡ സംഖ്യകളുണ്ട്? അടുത്ത ക്വസ്റ്റ്യൻ. അപ്പം 498-ൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ മതി, നമുക്ക് ആൻസർ കിട്ടും 499. ഇപ്പം എല്ലാവർക്കും മനസ്സിലായോ? ഒരു ക്വസ്റ്റ്യനും കൂടി ചെയ്യാം. ഫോർത്ത് ക്വസ്റ്റ്യൻ. 0, 1, 2, 3 അങ്ങനെ 45 വരെ എത്ര അഖണ്ഡ സംഖ്യകളുണ്ട്? 45-നോട് ഒന്ന് കൂട്ടിയാൽ മതി, 46. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. 0, 1, 2, 3 അങ്ങനെ 180 വരെ എത്ര അഖണ്ഡ സംഖ്യകളുണ്ട്? 180-ൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ മതി, 181. ഈ ക്ലാസ് മനസ്സിലായോ? ആദ്യത്തെ എത്ര അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് 55? Options 8, 10, 11, 9. N into n minus 1 by 2 equal 55. N into n minus 1 ഈക്വൽ 55 ഇൻറ്റു 2 110. അടുത്ത സ്റ്റെപ്പ്, 110 കഴിഞ്ഞിട്ട് വരുന്ന പെർഫെക്റ്റ് സ്ക്വയറിൻ്റെ റൂട്ട് എടുക്കുക. 110 കഴിഞ്ഞിട്ട് ഏതാ പെർഫെക്റ്റ് റൂട്ട് വരുന്നത്? 121 അതിൻ്റെ റൂട്ടാണ് 11. അപ്പോൾ ഇവിടെ നമ്മുടെ ആൻസർ 121-ൻ്റെ റൂട്ടായ 11 ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആദ്യത്തെ എത്ര അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് 190? N into n minus 1 by 2 equal 190. N into n minus 1 equal 190 into 2 380. 380 കഴിഞ്ഞിട്ടുള്ള പെർഫെക്റ്റ് സ്ക്വയർ ആണ് 400. അതിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുക 20. അപ്പം നമ്മുടെ ആൻസർ 20. ആദ്യത്തെ 8 അഖണ്ഡ സംഖ്യകളുടെ ഗുണനഫലം എത്ര? ഓപ്ഷൻസ് 8, 0, 9, 1. അപ്പൊ 8 അഖണ്ഡ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? 0 into 1 into 2 into 3 into 4 into 5 into 6 into 7 into 8, അങ്ങനെയല്ലേ? ഏത് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാലും അതിൻ്റെ ഇടയിൽ ഒരു 0 വന്നാൽ ആൻസർ 0 ആയിരിക്കും. അപ്പൊ ഇവിടെ നമ്മുടെ ആൻസർ 0.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.